നീ ഈ ചായയെങ്കിലും കുടിക്ക്. എത്ര നേരമായി ഒരു കിടപ്പ് കിടക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങളുടെ കണ്ണീര് കാണാതെ നിർദാക്ഷിണ്യം ഇറങ്ങിപ്പോയതല്ലേ അവള്. പിന്നെ എന്ത് കാര്യത്തിനാ നീ ഇങ്ങനെ കരഞ്ഞിരിക്കുന്നത്? ഒരു കപ്പിൽ പകർന്നെടുത്ത ചായ നീട്ടിക്കൊണ്ട് സുധ ചിന്മയുടെ അമ്മയോട് ചോദിച്ചു. ശിവജയും അത് ശരിവെക്കും പോലെ അവരെ നിർബന്ധിച്ച് എഴുന്നേറ്റിരുത്തി. ഇത്തിരി നേരം കൊണ്ടൊരു കോലമായി. നിന്റെ കരച്ചിലൊന്നും നിന്റെ മോക്ക് കാണണ്ട. അവൾ പോയി കല്യാണം കഴിച്ച് ഇപ്പം അവൻ്റെ വീട്ടിലുണ്ട്. സുധ പുച്ഛത്തോടെ പറയുമ്പോൾ കേട്ടത് സത്യമാണോ എന്നറിയാൻ ആ അമ്മ ഒരിക്കൽ കൂടി മുഖത്തേക്ക് നോക്കി. പറഞ്ഞത് സത്യം തന്നെയാ. ദർശനയോ അഖിലോ അങ്ങോട്ട് പോയപ്പോൾ പറഞ്ഞതാണെന്ന്. അവൾ കുറച്ചു മുന്നേ വിളിച്ചിരുന്നു. അവരുടെ മിഴികൾ വീണ്ടും നിറഞ്ഞു. മകളെ സന്തോഷത്തോടെ കൈപിടിച്ചു കൊടുക്കാനുള്ള ഭാഗ്യമൊന്നുമില്ലാതെയായി പോയല്ലോ ദൈവമേ. ആ മാതൃഹൃദയം തേങ്ങിപ്പോയി. ഇനി നിങ്ങൾ അവളെ ഓർത്ത് ദുഃഖിക്കണ്ട. അവൾക്ക് മൂത്തതൊന്നുകൂടിയുണ്ട് നിങ്ങൾക്ക്. ഇനി അവൻ്റെ ജീവിതം നോക്ക്. പോയവര് പോട്ടെ. സുധ അവരുടെ തലയിലൂടെ തഴുകി പറയുന്നുണ്ടെങ്കിലും ഉള്ളിൽ അവളുടെ ജീവിതം നന്നാകണേ എന്നുള്ള പ്രാർത്ഥനയാണ്. എത്രയൊക്കെ പറഞ്ഞാലും അവൾ എൻ്റെ മോളല്ലേ. അവൾക്ക് എന്നെ വേണ്ടെങ്കിലും എനിക്ക് കഴിയുമോ? പെറ്റ വയറിനറിയാം ആ വേദന. എന്തായാലും അതിൻ്റെ തലയിലെഴുത്ത് അങ്ങനെയായിരുന്നു. ഇനിയിപ്പോൾ അതേക്കുറിച്ച് പറഞ്ഞിട്ട് എന്ത് കാര്യം? അവൾ നമ്മുടെ കൊച്ചല്ലേ, പോയി നന്നായിട്ട് ജീവിക്കട്ടെ. മഹേഷ് അത്ര മോശം പയ്യനൊന്നും അല്ലല്ലോ. ശിവജ അവരുടെ ഭാഗം കൂടി വ്യക്തമാക്കി. പുറമേ കാണിച്ചില്ലെങ്കിലും ആ അമ്മയുടെ ഉള്ളിലും അതേ ഉണ്ടായിരുന്നുള്ളൂ. അതാണമ്മ. ചിന്മയ മഹേഷിൻ്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി നോക്കി. ഉറക്കത്തിൻ്റെ ആലസ്യം വിട്ടുമാറിയിട്ടില്ല. അറിയാതെ മയങ്ങിപ്പോയതാണ്. മഹേഷ് ഇപ്പോഴും ഉണർന്നിട്ടില്ല. ചിന്മയയ്ക്ക് ചെറിയൊരു പേടി തോന്നി. ടേബിളിൽ നിന്നും മഹേഷിൻ്റെ ഫോൺ എടുത്തു നോക്കി. 5 മണി കഴിഞ്ഞിട്ടുണ്ട്. എന്ത് വിചാരിക്കും അവരൊക്കെ? അല്ലെങ്കിലേ മഹേഷേട്ടൻ്റെ അമ്മയ്ക്കൊരു ദേഷ്യമാണ്. ഇനി ഇത്രയും നേരം കിടന്നുറങ്ങിയത് കൂടിയാകുമ്പോൾ എന്ത് പറയുമെന്നറിയില്ല. ചിന്മയ കിടക്കയിൽ നിന്നും എഴുന്നേറ്റു. ഇട്ടിരുന്ന ചുരിദാറിൻ്റെ ഷോൾ മാറ്റിവെച്ചു. അഴിഞ്ഞുലഞ്ഞ മുടിയും ഒന്ന് ഒതുക്കി വെച്ചു. മുറിയിലെ അലമാരയ്ക്ക് മുന്നിൽ ചെന്ന് മുഖത്തേക്ക് നോക്കി. നെറ്റിയിൽ ചാർത്തിയിരുന്ന കുങ്കുമം പരന്നു പിടിച്ചിട്ടുണ്ട്. ചിപ്പി അവിടേക്കൊന്ന് കൈവച്ചു. അവിടുന്ന് മാറിലേക്ക് പറ്റിക്കിടക്കുന്ന താലിമാലയിലും ഒന്ന് തൊട്ടുനോക്കി. എന്താണ് ഭവതി? മഹേഷ് കിടക്കയിൽ കൈതാങ്ങി കിടന്നുകൊണ്ട് ചിപ്പിയെ നോക്കി ചോദിച്ചു. ചിന്മയ അവൻ്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ തിരിഞ്ഞു. പിന്നെ ഒന്ന് ചിരിച്ചു. ഒരു ഉറക്കം കഴിഞ്ഞപ്പോൾ തന്നെ അവളുടെ മുഖമൊന്ന് തെളിഞ്ഞിട്ടുണ്ട്. മഹേഷിനതൊരാശ്വാസമായിരുന്നു. കരഞ്ഞ് കരഞ്ഞാണ് കിടന്നത് തന്നെ. എനിക്ക് കുളിക്കണമായിരുന്നു. ചിപ്പി അവനടുത്തേക്ക് നടന്നു. ഞാനും വരണോ? എന്തിന്? മഹേഷിൻ്റെ കള്ളച്ചിരിയിൽ ചിപ്പിയുടെ പുരികം ചുളിഞ്ഞു. അല്ല, കുളിക്കാൻ. ഇനി വേണമെങ്കിൽ നമുക്ക് ഒരുമിച്ചൊക്കെ കുളിക്കാം. മഹേഷ് ഒളിങ്കണ്ണിട്ട് അവളെ നോക്കി പറഞ്ഞപ്പോൾ തന്നെ ചിന്മയുടെ അടിവയറൊന്ന് വിറച്ചു. കണ്ണീര് വറ്റിയ മുഖമൊന്ന് ചുവന്നു. അവളത് മറയ്ക്കാനെന്നോണം തിരിഞ്ഞു നിന്ന് ബാഗിൻ്റെ കള്ളി തുറന്ന് മാറി ഉടുക്കാൻ തുണിയെടുത്തു. ഈ മഹേഷേട്ടൻ്റെ വട്ട, ഒന്ന് വന്നേ, എനിക്ക് പുറത്തേക്ക് തനിയെ പോകാൻ വയ്യ.
എത്ര ദിവസം ഇതിനകത്ത് തന്നെ ഇരിക്കും? അവിടെ ചിപ്പിക്ക് ഉത്തരം മുട്ടി. മഹേഷ് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് ഉടുമുണ്ട് ഒരിക്കൽ കൂടി മുറുക്കിയെടുത്തു. ഭാര്യയും കുളിക്കാൻ പോകുന്നത് കുറച്ച് നാണക്കേടാ. അളിയനൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരിക്കും. മഹേഷേട്ടൻ എനിക്ക് ബാത്റൂം കാണിച്ചു തന്നാൽ മതി. അവന് പുറകെയായി തന്നെ അവളും ഇറങ്ങി. ഹാളിൽ അച്ഛൻ കിടപ്പുണ്ട്. ആ അമ്മ പരിസരത്തൊന്നുമില്ല. മീനുവും മായയും മുറിയിലാണെന്ന് ഊഹിച്ചു. ചിന്മയ കുറ്റം ചെയ്ത കുറ്റവാളികളെ പോലെയാണ് പമ്മി നടക്കുന്നത്. അടുക്കള വഴിയാണ് പുറത്തേക്കിറങ്ങിയത്. ആയമ്മ ചായ ഇട്ട് നിൽപ്പുണ്ടായിരുന്നു. ചിപ്പി ആ നേരം മഹേഷിൻ്റെ ഷർട്ടിൽ കൊരുത്തു പിടിച്ചു. അവന് ചിരി വന്നെങ്കിലും പുറമേ കാണിച്ചില്ല. മുറ്റത്തേക്കിറങ്ങി അവൻ ബാത്റൂം കാണിച്ചു കൊടുത്തു. ചിന്മയ ഇറങ്ങി വരും വരെ അവിടെ അവനൊരു തിണ്ണയിൽ ചെന്നിരുന്നു. പുറത്ത് അവളെയും കാത്തിരിക്കുന്ന മഹേഷിനെ കാണാൻ അമ്മയ്ക്ക് ചിരിയും ദേഷ്യവും ഒരുപോലെ വന്നു. അടുക്കളയിൽ വന്ന മായയ്ക്കും മീനുവിനും അവരാ കാഴ്ചകൾ വിളിച്ചു കാണിച്ചു കൊടുത്തു. അന്നേ ദിവസം അങ്ങനെ കടന്നുപോയിരുന്നു. ചിന്മയയ്ക്ക് കൂട്ടായി മഹേഷ് അവൾക്കൊപ്പം ആ മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു. രാത്രിയിൽ മീനുവാണ് ഇരുവരെയും കഴിക്കാൻ വിളിച്ചതൊക്കെ. അവിടെയും മടിച്ച് മടിച്ചാണ് ചിപ്പിയിരുന്നത്. ആ അമ്മ ആ ഭാഗത്തേക്ക് വന്നതേയില്ല. എങ്കിലും അവൾക്ക് കൊടുക്കാൻ മുട്ട വറുത്തതൊക്കെ മീനുവിൻ്റെ കയ്യിൽ കൊടുത്തു വിടുന്നുണ്ടായിരുന്നു. കഴിച്ചെഴുന്നേറ്റിട്ടും ചിപ്പിക്ക് മുറിക്കകത്തേക്ക് പോകാൻ തോന്നിയില്ല. എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കണ്ടേ എന്ന തോന്നലിൽ അവൾ അവിടെ ചുറ്റിപ്പറ്റി നിന്നു. ചിന്മയ പോയി കിടന്നോളൂ. മായ അടുക്കളവാതിലിൽ ചാരി നിൽക്കുന്നവളെ നോക്കി പറഞ്ഞു. അത് ഞാനെന്തെങ്കിലും ചെയ്യണോ? ഒന്നും ചെയ്യണ്ട, മോള് പോയി കിടന്നു. മായയ്ക്ക് പാവം തോന്നി. അവൾ പുഞ്ചിരിയോടെയാണ് ചിപ്പിയെ മുറിയിലേക്ക് അയച്ചത്. ചിപ്പി മുറിയടച്ചു കൊളുത്തിടുമ്പോൾ മഹേഷ് കിടക്കയിൽ കാര്യമായ ആലോചനയിലാണ്. ചിന്മയ മുടിയൊന്ന് വാരിക്കെട്ടി വെക്കുമ്പോഴാണ് അവൻ അവളെ കാണുന്നത്. ഏട്ടൻ്റെ കുഞ്ഞെല്ലാം ചെയ്തോ? എന്ത്? പിന്നെന്തിനാ പോയി അവിടെ നിന്ന് തിരിഞ്ഞേ? അത് ഞാനെന്തേലും ഹെൽപ്പ് വേണോന്നറിയാൻ. പിന്നെ ഇത്രയും ദിവസം നീയാണല്ലോ ഇവിടെ എല്ലാം ചെയ്തേ. എൻ്റെ കണ്ണ് വെട്ടിച്ച് നടക്കുമായിരുന്നല്ലേടി കള്ളി. മഹേഷ് ഒന്ന് പമ്മിച്ചിരിച്ചു. അപ്പോഴും ചിപ്പിക്ക് കാര്യം മനസ്സിലായില്ല. മഹേഷേട്ടനെ ഒളിച്ചു നടക്കുന്നത് എന്തിനാ? ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലയോ? അവനൊരു പ്രത്യേക ടോണിൽ പറഞ്ഞപ്പോഴാണ് ചിപ്പിയും അത് ഓർക്കുന്നത് തന്നെ. പൊടുന്നനെ അവളുടെ നെഞ്ഞൊന്ന് പിടിഞ്ഞു. ഇങ്ങനെയൊന്ന് ചിന്തിച്ചിട്ട് കൂടിയില്ല. അതിനൊന്നും തോന്നുന്നുമില്ല. മാനസികാവസ്ഥ അതാണ്. മഹേഷ് അവളുടെ കയ്യിൽ പിടിച്ചടുത്തേക്കിരുത്തി. ഇനി ഇരുന്ന് വിറയ്ക്കണ്ട, ഒന്നും നടക്കാൻ പോണില്ല. അതിനൊന്നും പറ്റിയൊരവസ്ഥയല്ല നമുക്ക് രണ്ടു പേർക്കും. എല്ലാം ഒന്ന് ആറി തണുക്കട്ടെ. പക്ഷെ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് തരുന്നതിന് പ്രശ്നമില്ല കേട്ടോ. മഹേഷ് അവളെ ചേർത്ത് പിടിച്ച് കവിളിലൊന്ന് അമർത്തി മുത്തി. അലാറം വെച്ചിട്ടാണ് അന്ന് ചിന്മയ കിടന്നത്. രാവിലെ തന്നെ എഴുന്നേൽക്കണം, അമ്മയെ പോയി സഹായിക്കണം, ഇംപ്രസ് ചെയ്യിക്കണം, ഇതൊക്കെയായിരുന്നു ആ പെണ്ണിൻ്റെ മനസ്സിൽ. അങ്ങനെയെങ്കിലും മഹേഷേട്ടൻ്റെ അമ്മയ്ക്ക് തന്നോടുള്ള ദേഷ്യം കുറഞ്ഞാലോ, സ്നേഹം വന്നാലോ, ഇതൊക്കെയാണ് മനസ്സിൽ. കൃത്യം 5:30 ആയപ്പോൾ തന്നെ ഫോണിൽ അലാറടിച്ചു. ചിന്മയ മിഴികൾ ചിമ്മി തുറന്നു. അടുത്ത് കിടക്കുന്ന മഹേഷിനെ ഒന്ന് നോക്കി.
ആ നെറ്റിയിലൊന്ന് ചുംബിച്ചു. ഇപ്പോഴും അവൻ്റെ കൈക്കുള്ളിലാണ്. ചിന്മയ പിന്നെയും ഒരു ഉമ്മ കൊടുത്തു. മഹേഷ് പുതപ്പിനോടൊപ്പം അവളെയും അമർത്തി പിടിച്ചു. ചിന്മയ അവനെ ഉണർത്താതെ ഒരു കൈപ്പിടിയിൽ നിന്നും പതിയെ എഴുന്നേറ്റു. അവളൊന്നകന്നപ്പോൾ തന്നെ മഹേഷ് വീണ്ടും ദേഹത്തേക്ക് പിടിച്ചിട്ടു. നീ ഇതെവിടെ ഇറങ്ങി പോകുക കൊച്ചേ? അവനൊന്ന് കണ്ണ് തിരുമ്മിക്കൊണ്ട് ചോദിച്ചു. കുളിക്കാൻ. കൊച്ചു വെളുപ്പം കാലത്ത് കുളിച്ചൊരുങ്ങി എവിടെ പോണു? മഹേഷ് മുഖം ചുളിച്ചു. അടുക്കള കയറി ചായ ഉണ്ടാക്കാൻ. അമ്മയൊക്കെ എന്ത് വിചാരിക്കും നേരത്തെ എഴുന്നേറ്റില്ലെങ്കിൽ? അല്ലേ തന്നെ ദേഷ്യമാണ്. അവളുടെ വർത്തമാനം കേട്ടപ്പോൾ തന്നെ മഹേഷ് തലയിൽ കൈവച്ച് പോയി. ഒറ്റ ദിവസം കൊണ്ട് അവരെയൊക്കെ കയ്യിലെടുക്കാൻ പോവുകയാണോ? പതിയെ. മിണ്ടാതെ അവിടെ കിടക്കടി. അങ്ങനെ വിചാരിക്കുന്നെങ്കിൽ വിചാരിച്ചോട്ടെ. ചുണ്ടു ചുളുക്കിയിരിക്കുന്നവളെ അവൻ വലിച്ച് നെഞ്ചത്തേക്കിട്ട് പുതപ്പ് തലവഴി മൂടി. ചിപ്പി എതിർത്തെങ്കിലും അത് വില പോയില്ല. പിന്നീടൊന്നും മിണ്ടാതെ അവളും അവനെ ചേർന്ന് കിടന്നു. രാവിലെ തന്നെ മായും കുഞ്ഞും സന്ദീപും പോകാൻ ഇറങ്ങി. ആ നേരമാണ് ചിപ്പി കുഞ്ഞിനെ ഒന്ന് കളിപ്പിക്കുന്നത്. അതിനെ കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സൊന്ന് തണുത്തതുപോലെ തോന്നി. മഹേഷും സന്ദീപും ഒക്കെ ആ കാഴ്ച കണ്ട് പരസ്പരം നോക്കി ചിരിച്ചു. ഞങ്ങളെങ്കിൽ ഇറങ്ങുവാളിയാ, നിങ്ങളിവിടെ ചടഞ്ഞുകൂടിയിരിക്കാതെ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങ്. നാളെ അങ്ങോട്ടൊന്ന് വായോ, അവിടെ കൂടാം. പോകുന്നതിന് മുൻപ് ഇരുവരെയും വീട്ടിലേക്ക് ക്ഷണിക്കാനും സന്ദീപും മായയും മറന്നില്ല. ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാൻ നേരത്ത് ചിന്മയുടെ സുധാപ്പച്ചി വീണ്ടും വന്നിരുന്നു വീട്ടിലേക്ക്. ചിന്മയെയും മഹേഷിനെയും കുറെ കുറ്റപ്പെടുത്തി വഴക്കുണ്ടാക്കിയാണ് പോയത്. ഒക്കെയും കേട്ടു നിന്നതല്ലാതെ ഇരുവർക്കുമൊന്നും പറയാനായില്ല. മഹേഷ് പറയാനൊരുങ്ങിയപ്പോഴും ചിപ്പിയാണ് അവനെ തടഞ്ഞത്. അതും കൂടിയായപ്പോൾ ആയമ്മയ്ക്ക് ദേഷ്യം ഇരട്ടിച്ചു. നേരം ഇത്രയും ഒന്ന് തണുത്തു നിന്നതായിരുന്നു. വീണ്ടും പണ്ടത്തതിൻ്റെ പിന്നത്തത് എന്ന് പറയും പോലെയായി കാര്യങ്ങൾ. പെണ്ണൊരുത്തി എൻ്റെ കൊച്ചിൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്ന് വീട്ടിലെ സമാധാനം പോയി കിട്ടി. മുറിയിലിരിക്കുമ്പോൾ തന്നെ അവരുടെ വാക്കവൾ കേട്ടിരുന്നു. ഒപ്പമിരുന്ന മഹേഷും ആ നേരവും ഒന്നുമില്ലെന്ന പോലെ അവനവളെ പൊതിഞ്ഞു പിടിച്ച് ആശ്വസിപ്പിച്ചു. അന്നേ ദിവസം അവരെങ്ങും പോയില്ല, വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ കാപ്പിയൊക്കെ കുടിച്ച് സന്ദീപിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു. കവലയിലൂടെ പോകുമ്പോൾ തന്നെ പലരുടെയും ചുഴിഞ്ഞു നോട്ടങ്ങൾ അവരെ തേടിയെത്തിയിരുന്നു. ചിന്മയും മഹേഷും കൂടി ബൈക്കിലായിരുന്നു പോയത്. ചിപ്പിക്ക് മുഖമുയർത്തി നോക്കാനായില്ല. സന്ദീപിൻ്റെ വീട്ടിലെല്ലാവർക്കും വലിയ കാര്യമായിരുന്നു. ഇരു കൈയും നീട്ടി തന്നെയാണ് സ്വീകരിച്ചത്. അവിടുത്തെ അമ്മയൊക്കെ ചിപ്പിയോട് മിണ്ടുകയൊക്കെ ചെയ്തിരുന്നു. വിഭവസമൃദ്ധമായ ഉച്ചയൂണും അതിനുശേഷം എല്ലാവരും ഒന്നിച്ച് ചെറിയൊരു കറക്കവുമൊക്കെയായി അന്ന് അവിടെ തന്നെ അങ്ങ് കൂടി. മഹേഷിൻ്റെ ഐഡിയ ആയിരുന്നു അത്. അവളുടെ അവസ്ഥയ്ക്കൊരു അയവ് കിടക്കട്ടെ എന്നോർത്തു. അവിടെയും എല്ലാവർക്കും മഹേഷിനോട് തൽക്കാലത്തേക്ക് ഓട്ടോ എടുക്കാനാണ് പറഞ്ഞത്. അവൻ്റെ ഉള്ളിലും അങ്ങനെ തന്നെ ഒരു തീരുമാനമായിരുന്നു. കിടക്കുന്നതിന് മുൻപ് ചിപ്പിയുടെയും സമ്മതം അവൻ ചോദിച്ചു. അങ്ങനെ അതൊരു തീരുമാനത്തിലായി. സന്ദീപിൻ്റെ വീട്ടിൽ നിന്നും മടങ്ങും വഴി കൃത്യമായി ചെന്ന് ചാടിയത് ചിപ്പിയുടെ അച്ഛൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സുരേഷ് അങ്കിളിൻ്റെ മുന്നിലായിരുന്നു. ചിപ്പിക്ക് അയാളെ ഫേസ് ചെയ്യാനൊരു ബുദ്ധിമുട്ട് തോന്നി. ആ വാക്കുകൾ കേൾക്കാൻ ത്രാണിയില്ലാത്തതുപോലെ അവൾ മുഖം കുനിച്ചു നിന്നു.
അവനോട് തന്നെ മോളിത് കാണിച്ചല്ലോ. നിനക്ക് വേണ്ടിയല്ലേ നിന്റെ അച്ഛനും അമ്മയും ജീവിച്ചത്? അവരെടുത്ത് തന്നെ ഈ ചതി കാണിക്കാൻ പാടില്ലായിരുന്നു. കുത്തുവാക്കുകൾ കൊണ്ട് കൈ കഴുകിയാണ് അയാൾ പോയത്. അതൊന്നു മതിയായിരുന്നു വീണ്ടും അവളുടെ മുഖം മങ്ങാൻ. മഹേഷിനത് മനസ്സിലാവുകയും ചെയ്തു. താൻ ഇങ്ങനെ ഇരിക്കാതെ എല്ലാവരുടെയും ശാപവാക്കുകൾ നമ്മുടെ കൂടെ ഉണ്ടാകും. കാരണം നമ്മൾ ചെയ്തത് അത്ര നല്ല കാര്യമൊന്നും അല്ലല്ലോ. അവരുടെയൊക്കെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഇത് വലിയ തെറ്റ് തന്നെയാണ്. എന്ന് വെച്ച് എല്ലാ നാളും ഇങ്ങനെ ആയിരിക്കില്ല. ഒക്കെ മാറുമടോ. ഏയ്, എനിക്ക് വിഷമമൊന്നുമില്ല മഹേഷേട്ടാ. എനിക്കറിയാം ഒരു ദിവസം എല്ലാവരും നമ്മളെ മനസ്സിലാക്കുമെന്ന്, അവരുടെ മുന്നിൽ നമ്മൾ നന്നായി ജീവിക്കുമെന്ന്. അതിപ്പോൾ എൻ്റെ വാശി കൂടിയാ. ചിപ്പി അച്ഛൻ്റെയും അമ്മയുടെയും ഓർമ്മയിൽ മഹേഷിൻ്റെ തോളിലേക്ക് മുഖം ചേർത്തുകൊണ്ട് കിടന്നു.